ഒ ടി ടിയിലാണെങ്കിൽ ഈ പറയുന്ന ഒരു സൈഡിൽ നിന്ന് റോസ്റ്റിംഗ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് തുടങ്ങും, കണ്ടിന്യൂസ് ആയിട്ട് പടപടപടയെന്നും പറഞ്ഞ് അങ്ങ് ചെയിൻ റിയാക്ഷൻ പോലെ അങ്ങ് പോകും.
ഉം. അതും മറ്റേ
പക്ഷെ ഒ ടി ടി റിലീസ് ചെയ്ത് ആ ഒരു ഒരു രാത്രിയിൽ പത്ത് മണിക്ക് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് ഷോ തുടങ്ങി. അന്ന് ഞാൻ ഹൈദരാബാദാണ്, ഞാൻ കിടന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് പത്തറുന്നൂറ്റമ്പത് message from all over the world.
ഉം.
ഒറ്റ ഇതിനകത്ത് ലോകം മുഴുവൻ കണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു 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 വേറെ ഹൈറ്റ്സിലേക്ക് പോയി.
ആ ഓവർനൈറ്റ് അറുന്നൂറ്റമ്പത് മെസ്സേജിൽ ഒരു മെസ്സേജ് എൻ്റെ ആയിരുന്നു എന്ന് പറയുന്ന പോലെ. ഇപ്പൊ ജിത്തു ചേട്ടനാണെങ്കിലും
കളി കാര്യമാകുന്നു അല്ലേ?
ഓക്കെ, കുട്ടി കൊച്ചു പിള്ളേരൊക്കെ വന്നിട്ടൊക്കെ ഭയങ്കര സ്നേഹത്തോടെയൊക്കെ മറ്റേ, അപ്പൊ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. നമ്മൾ ലിഫ്റ്റിലൊക്കെ നിൽക്കുമ്പോഴൊക്കെ ആയ് മറ്റേ ഗുരുവായൂരമ്പല നടയിലെ മാമൻ ഫാലിമി, അതെ.
കുട്ടികളല്ലേ പിള്ളേര്.
അപ്പൊ അവർക്കൊക്കെ ഭയങ്കര എന്താ പറയാ, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് രസമാണ്. പിന്നെ എൻ്റെ കൊച്ചാണെങ്കിലും ഗുരുവായൂരമ്പല നടയിലെ മറ്റേ ഡാൻസൊക്കെ അവളെ അപ്പ അപ്പ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും ടി വി നോക്കിക്കൊണ്ട് ആ പാട്ട് കണ്ടിട്ടൊക്കെ അപ്പ അപ്പ, പിന്നെ കണ്ടോ ഇവിടെ ഇന്ന് കുരി, അതൊക്കെ അവളുടെ അവളുടെ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ വെക്കും.
ആ കെ ഫോർ കല്യാൺ ആ.
എന്നിട്ട് അപ്പ അപ്പ, എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കും, അപ്പ.
ആ.
ഞാനെപ്പോഴും എൻ്റെ മക്കളോട് പറയും, ഇപ്പം ഒരു മൂന്ന് നാല് ഫ്ലോപ്പ് അടിപ്പിച്ച് വന്നാൽ തീരുന്നതേ ഉള്ളൂ ഇത്. അപ്പം നമ്മൾ വലിയ ലെവലിലേക്കൊന്നും പോകണ്ട, നമുക്കൊരു സാധാരണ ജീവിതം ജീവിച്ചു പോവാം. അപ്പം നാളെ ഇനി താഴേക്ക് പോയാലും നമുക്കത് പോവാം.
ഇപ്പം തിയേറ്റർ ഒ ടി ടി അല്ലെങ്കിൽ മറ്റൊരു സ്പേസ് അത് മാറി മാറിയുണ്ടല്ലോ. ഇപ്പോൾ തിയേറ്റർ ഇപ്പം നമ്മൾ ഗുരുവായൂരമ്പലം തുടങ്ങിയൊക്കെ തിയേറ്ററിൽ റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ കളക്ഷൻ റെക്കോർഡ് ബ്രേക്ക് ചെയ്തൊരു പടം, അത്രയും പാക്ഡ് ഓഡിയൻസ് വരുന്നു, ഓപ്പോസിറ്റ് കോമ്പറ്റീഷൻ പടം ഉണ്ടായിട്ടും ഒ ടി ടിയിലെത്തുമ്പോൾ വേറൊരു ഒപ്പീനിയനാണ്, അവിടെ റോസ്റ്റിങ് ട്രോള് വേറെ വരാം. പക്ഷേ തിയേറ്റർ സക്സസ് നോക്കിക്കഴിഞ്ഞാൽ അത് വലിയ സക്സസ് ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം നോക്കിക്കഴിഞ്ഞാൽ തിയേറ്ററിൽ ഇത്രയും സക്സസ് ഉണ്ടാക്കിയ സിനിമ എനിക്കൊന്ന് വിനീതിൻ്റെ തന്നെ റീസെൻ്റ്ലി ഏറ്റവും വലിയ ഹിറ്റാണ്. പക്ഷേ പോസ്റ്റ് ഒ ടി ടി വരികയാണെങ്കിൽ അവിടെ വേറൊരു ഒപ്പീനിയനാണ് വരുന്നത്, അവിടെ ഈ റോസ്റ്റിംഗ് ട്രോള് അതുപോലത്തെ ഒരു സംഗതി വരികയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ മറ്റേ തിയേറ്ററിൽ ഇത്രയും സക്സസ് ആയ സിനിമ ഒ ടി ടിയിൽ ചിലപ്പോൾ എയറിലാവുക പോലത്തെ ഒരു സിനാരിയോ ഒക്കെ വരികയാണല്ലോ. ഈ ഓഡിയൻസിൻ്റെ ഈ പറഞ്ഞൊരു വ്യത്യാസം theatre success O T T അത് ഭയങ്കരമായിട്ട് ടേസ്റ്റ് ഇത് ചെയ്യുന്നുണ്ടോ? നിങ്ങളോട് രണ്ടുപേരും ചോദിക്കാനുള്ള പ്രധാന റീസൺ വെച്ചാൽ നിങ്ങൾ രണ്ട് പടവും ഒ ടി ടിയിൽ പ്രീമിയർ ചെയ്ത ആളുകൾ കൂടിയാണ്. ഞാൻ വെച്ചാൽ മിന്നൽ മുരളിയും ചെയ്തിട്ടുണ്ട് ദൃശ്യം, അത് തിയേറ്ററിൽ കണ്ടിട്ടേ ഇല്ലല്ലോ.
അല്ല, ഡെഫിനറ്റ്ലി ഒ ടി ടി എന്ന് പറയുന്നത് വേറൊരു സ്പേസാണ്, തിയേറ്റർ എന്ന് പറയുന്നത് വേറെ. അതിൻ്റെ വ്യത്യാസം എന്തായാലും ഉണ്ടാവും. ഈ പറയുന്ന തിയേറ്ററിൽ കമ്മ്യൂണിറ്റി വ്യൂവിങ്ങിൻ്റേതായിട്ടുള്ള രസം എന്തായാലും അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു സൈഡിൽ നിന്ന് അങ്ങ് ചിരി അങ്ങ് പൊട്ടി തുടങ്ങിയാൽ അത് പിന്നെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരിലേക്കും അത് സ്പ്രെഡ് ചെയ്യും.
കളക്ഷൻ ആ കളക്റ്റീവ് വ്യൂവിങ് ആണല്ലോ.
അത് ഒ ടി ടിയിലാണെങ്കിൽ ഈ പറയുന്ന ഒരു സൈഡിൽ നിന്ന് റോസ്റ്റിംഗ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് തുടങ്ങും, കണ്ടിന്യൂസ് ആയിട്ട് പടപടപടയെന്നും പറഞ്ഞ് അങ്ങ് ചെയിൻ റിയാക്ഷൻ പോലെ അങ്ങ് പോകും.
അതും മറ്റേ
അപ്പോൾ രണ്ടും രണ്ട് രീതിയിൽ തന്നെയാണ് പോകുന്നത്. രണ്ടും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അങ്ങ് തുടങ്ങിയാൽ മതി, അതങ്ങ് കത്തിപ്പടരുക എന്നുള്ളതാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ എൻഡ് ഓഫ് the day എവിടെയെങ്കിലും സക്സസ് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് വിജയിച്ചല്ലോ ഇപ്പോൾ
അത് പിന്നെ റിവേഴ്സും ഉണ്ട്. തിയേറ്ററിൽ ഒട്ടും വർക്കാവാത്ത പടം ഒ ടി ടിയിൽ വലിയ സെലിബ്രേറ്റ് ചെയ്ത്
ഒ ടി ടിയിൽ.
ഭയങ്കര ഒപ്പീനിയൻ വരുന്നുണ്ട്.
ഇത് കാണാത്തതിൽ ഞങ്ങൾ സങ്കടപ്പെടുന്നു എന്ന് പറയുന്ന തിയറി വരുന്ന പടമുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഇപ്പോൾ രണ്ട് രണ്ട് സ്ഥലത്തും വർക്കാവുന്ന സിനിമകൾ എടുക്കുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ചെയ്യാൻ ശ്രമിക്കുന്നതും.
ഉം.
ചില സമയത്ത് അത് നടക്കും, ചില സമയത്ത് അത് വർക്കാവില്ല. അറ്റ്ലീസ്റ്റ് എവിടെയെങ്കിലും വർക്കാവുക എന്നുള്ളതാണ് ഒരു അവസാനം. അതെങ്കിലും ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ എലക്ഷൻ പറയുന്ന പോലെയാണ്, ജയിച്ചവരും ഹാപ്പിയാണ്, തോറ്റവരും ഹാപ്പിയാണ്, വോട്ട് ചെയ്തവരും ഹാപ്പിയാണ്.
<laughs>
അപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും കളക്ഷൻ കിട്ടിയൊരു സിനിമയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ തിയേറ്ററിൽ കണ്ടവരും ഹാപ്പിയാണ്, കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തവർ റോസ്റ്റ് ചെയ്തപ്പോൾ അവരും ഹാപ്പിയായി, എല്ലാവരും ഹാപ്പിയായല്ലോ.
പ്രൊഡ്യൂസറും ഹാപ്പിയാണ്, ഡയറക്ടറും ഹാപ്പിയാണ്. ഉം. ഉം.
അത്
ബേസിക്കലി ബേസിക്കലി എനിക്ക് തോന്നുന്നത് തിയേറ്റർ തന്നെയാണ് നമ്മുടെ ആത്യന്തികമായത്.
<laughs>
അതാ അതാ
ആ അതെ, മിസ് അതെ.
കാരണം അപ്പോൾ ഒരു ഇതൊരു ബിസിനസ്സാണ്.
പിന്നെ പ്രൈമറി വ്യൂവേഴ്സ് വരുന്നതും തിയേറ്ററിലേക്കാണല്ലോ.
പ്രൊഡ്യൂസറെ സംബന്ധിച്ചോളം ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ വരണം. ആ ഇത് വരണം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ പേര് സ്ട്രൈറ്റ് വന്ന് കാണുന്നത് തിയേറ്ററിലാണ്.
ആ പിന്നെ എനിക്ക് തോന്നുന്നത് കുറേയൊക്കെ ഫാക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്മ്യൂണിറ്റി വ്യൂയിങ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെന്നേ. നമ്മളിപ്പോൾ തിയേറ്ററിൽ ഇങ്ങനെ ഇരുന്നാൽ നമുക്കൊരു ഇതായിട്ട് വന്നപ്പോൾ അവിടുന്ന് എല്ലാവരും ചിരിക്കുമ്പോൾ നമ്മളും ചിരിക്കും.
ഉം. ശരിക്കും ഉം.
അപ്പം കിട്ടുന്ന ഇത് നമ്മൾ തന്നെ ഇരുന്ന് കാണുമ്പോൾ ആരും ചിരിക്കാനില്ല. ചിലപ്പോൾ നമ്മൾ ഉള്ള ശരി ചിലപ്പോൾ താന്നു പോകാം.
കാണുന്നു പോകും.
അത് അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ സിനിമ അതിന്.
ഉം. എന്നാലും തിയേറ്റർ എന്ന് പറയുന്നത് വേറൊരു തരത്തിലല്ലേ എനിക്കൊന്ന് ഓഡിയൻസിന് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ആ, ദേവദൂതൻ ബാക്ക് ടു തിയേറ്ററിൽ പാക്ഡ് ഓഡിയൻസ് ആയിട്ട് വരികയാണ്.
അതെ.
ഒരു തവണ പിന്നെ തിയേറ്റർ തന്നെ റിജക്ട് ചെയ്ത സിനിമയാണല്ലോ.
അതെ അതെ
അല്ല, അത് ചോദിച്ചപ്പോൾ ചോദിക്കുന്നത് ഇപ്പം ദൃശ്യം മിന്നൽ മുരളി, ഇപ്പം ആളുകൾ ഈ സോഷ്യൽ മീഡിയയിൽ മറ്റേ പോസിബിളായൊരു വഴിയല്ല, എന്നാൽ പോലും ദൃശ്യം സങ്കടത്തോടെ ആമസോണിന് കൊടുത്ത ആളാണ്. സങ്കടത്തോടെ in the sense theatre viewing ആഗ്രഹിച്ചിരുന്ന ഒരാളായിരിക്കുമല്ലോ ജീത്തു. മിന്നൽ മുരളി ഉറപ്പായും ഒരു തിയേറ്റർ വ്യൂവിങ് പ്രിഫർ ചെയ്ത ഒരാളാണ്. ഇപ്പം ഈ പറയുന്ന വീണ്ടും റീ റിലീസ് തരംഗമൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ആലോചിക്കണ്ടോ, ഇത് തിയേറ്ററിന് കൂടുന്ന ഒരു വ്യൂവിങ് വേണമെന്നോ അങ്ങനെ എന്തെങ്കിലും?
അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ദൃശ്യം ടുവിന് രണ്ട് രീതിയിലാണ്.
ആ ഉം.
അതായത് അന്ന് നമ്മൾ തീർച്ചയായിട്ടും പിടിച്ചു വെച്ചേനെ ആൻ്റണിക്ക് മറ്റേ പടം ഇല്ലായിരുന്നെങ്കിൽ. ആ വലിയൊരു പടം പുള്ളി ഹോൾഡ് ചെയ്തിരിക്കുകയാണ്.
ഇല്ലായിരുന്നു. ഉം.
മാത്രമല്ല തിയേറ്റർ, കേരളത്തിലെ തിയേറ്റർ ഓപ്പൺ ചെയ്യാൻ യാതൊരു ഇതും കാണില്ല. എന്നിട്ടും വെച്ച് കൈ പിടിച്ച് വെച്ച് വെച്ച് പോയി ലാസ്റ്റ് മിനിറ്റ് വീണ്ടും പുതിയൊരു ഔട്ട് ബ്രേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പം മിഡിൽ ഈസ്റ്റിലെല്ലാം ഇത് ക്ലോസ് ചെയ്യുന്നെന്ന് പറയുന്ന സമയത്താണ് ആൻ്റണി എന്നെ വിളിച്ചിട്ട് അണ്ണാ ഇത് ഉടനെ എങ്ങും തുറക്കാൻ പോകുന്നില്ല, നമ്മൾ ആമസോൺ നല്ലൊരു ഓഫറുമായിട്ട് വന്നിട്ട് നമ്മൾ കൊടുത്തു. ഓക്കെ, നമുക്ക് വളരെ വിഷമമുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ആസ് എ ഫിലിം മേക്കർ എനിക്കൊത്തിരി പോസിറ്റീവ് ഗുണമുണ്ട് ഉണ്ടായിരുന്നു ഒ ടി ടി റിലീസിന്.
ഉം.
കാരണം തിയേറ്ററിൽ അന്ന് ഇറങ്ങിയാൽ അന്നിറങ്ങിയാൽ ആദ്യം ഇറങ്ങാൻ പോകുന്ന മലയാള സിനിമയാണ്, അതിനെ എങ്ങനെയായിരിക്കും തിയേറ്ററിൽ അത് പെർഫോം ചെയ്യുക, കാരണം ഈ അവസ്ഥയിൽ എന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. പക്ഷേ ഒ ടി ടി റിലീസ് ചെയ്ത് ആ ഒരു ഒരു രാത്രിയിൽ പത്ത് മണിക്ക് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് ഷോ തുടങ്ങി. അന്ന് ഞാൻ ഹൈദരാബാദാണ്, ഞാൻ കിടന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് പത്തറുന്നൂറ്റമ്പത് message from all over the world.
ഉം.
ഒറ്റ ഇതിനകത്ത് ലോകം മുഴുവൻ കണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ഒരു വേറെ ഹൈറ്റ്സിലേക്ക് പോയി.
ഉം. കാണാൻ ആഗ്രഹിച്ചവരെല്ലാം ചെറിയ സമയത്തിൽ കണ്ടു തീർത്തു കഴിഞ്ഞു.
ആ കണ്ടു. അപ്പം കാരണം അതങ്ങനെ അപ്പം എന്നെ ആസ് എ ഫിലിം മേക്കർ അതെനിക്ക് ഗുണം ചെയ്തു. പക്ഷെ പ്രൊഡ്യൂസർക്ക് ചിലപ്പോൾ അത് തിയേറ്ററിൽ വന്ന്, പക്ഷേ അതും ഡൗട്ട്ഫുള്ളാണ്.
ഉം.
കാരണം ഫസ്റ്റ് ടൈം ഇറങ്ങാൻ പോകുന്ന മീൻസ് ആ ഇതിന് സമയത്ത് എങ്ങനെയാണ് അത് ആൾക്കാർ പേടിച്ചിട്ട് തിയേറ്റർ വരെ നമുക്ക് അറിയില്ലല്ലോ, അതാണ് പ്രോബ്ലം.
ഉം. ഉം.
ആ സമയം ആൻ്റണി എന്നോട് പറഞ്ഞു, മറ്റേ സിനിമയില്ലായിരുന്ന അണ്ണ ഞാനത് ഒരു വർഷം കൈവച്ചിട്ടാണേലും തിയേറ്ററിൽ ഇറക്കിയേനെ, മറ്റേത് തന്നെ അത്രയും ഇൻവെസ്റ്റ്മെൻ്റായ പടമല്ലേ.
ഉം. ആ ഇതെടുത്ത സിനിമയാണല്ലോ. ഇതേപോലെ തന്നെ മിന്നൽ മുരളി റീ റിലീസ് ഈ തിയേറ്റർ, ഞാൻ പറഞ്ഞു ഇപ്പം എനിക്ക് തോന്നുന്നു ദേവദൂതൻ, ഈ വിജയ്, മറ്റ് അതർ ലാംഗ്വേജ് സിനിമയൊക്കെ വരുന്ന സിനാരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചിലരെങ്കിലും പറയുന്ന ഫാക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ടിലെ ഒരു ഡോൾബി അറ്റ്മോസോ അതുപോലത്തെ ഒരു തിയേറ്ററിൽ കാണുന്നൊരു ഇമ്പാക്റ്റ്, എന്തായാലും അതൊരു സൂപ്പർ ഹീറോ സിനിമയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ തുടക്കങ്ങളിലൊന്ന്, ഇപ്പം ഞാൻ മിനിഞ്ഞാന്ന് വീണ്ടും മിന്നൽ മുരളി കാണുമായിരുന്നു. അപ്പോൾ തിയേറ്ററിൽ മാത്രം കിട്ടാവുന്ന ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടല്ലോ അതിൻ്റെ ടെക്നീഷ്യൻ സൈഡിലൊക്കെ, മ്യൂസിക്കിലാണെങ്കിലും ബി ജിയിലാണെങ്കിലും സൗണ്ടിലൊക്കെ ആണെങ്കിലും.
അതെ അതെ
ഈ ഇപ്പോൾ ഈ റീ റിലീസ് തരംഗങ്ങൾക്കിടയിൽ ബേസിൽ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു.
ആഗ്രഹ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഡെഫിനറ്റ്ലി അതിനൊരു പ്രാക്ടിക്കാലിറ്റി പോസിബിൾ ആവാൻ സാധ്യതയില്ല. കാരണം ഈ പറയുന്ന ഒ ടി ടി അവരുടേതായിട്ടുള്ള ഗൈഡ് ലൈൻസും റെഗുലേഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
നെറ്റ്ഫ്ലിക്സ് പ്രീമിയർ ആണല്ലോ.
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു സിനിമയ്ക്ക് അങ്ങനെ ഒരു അവസരം കൊടുത്താൽ പിന്നെ ഒരുപാട് സിനിമകൾ അങ്ങനെ ചെയ്യേണ്ടി വരും. അതപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് ഇവിടെയൊന്നും അല്ല, അതിൻ്റെ യു എസ് നിന്ന് വരുന്ന തീരുമാനങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമ്മളിവിടെ ഇരുന്നിട്ടൊരു ചെറിയ കുറച്ച് നാലഞ്ച് ആൾക്കാർക്ക് ഡിസ്കസ് ചെയ്ത് അപേക്ഷ എഴുതി കൊടുത്ത് അവർ ചെയ്യുന്നൊരു ഒരു പ്രോസസ്സേ അല്ല. അപ്പോൾ അതുകൊണ്ട് അത് അതിൻ്റേതായിട്ടുള്ള പ്രാക്ടിക്കാലിറ്റീസ് ഉണ്ട്, ഡിഫിക്കൽട്ടീസ് ഉണ്ട്.
ഉം.
പക്ഷേ ഡെഫിനറ്റ്ലി ഈ പറയുന്ന പോലെ കാണണം എന്ന് എനിക്ക് പേഴ്സണലി ഭയങ്കര കുറച്ച് ഞാനത് തിയേറ്ററിൽ കണ്ടിട്ടുണ്ട് ഈ പറയുന്ന അതിൻ്റെ മിക്സിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്.
ഉം.
അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് നൂറ് ശതമാനം അത് തിയേറ്ററിൽ തന്നെ അത് കിട്ടുമ്പോഴേ അത് ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷേ ഡെഫിനറ്റ്ലി ഒ ടി ടി ഇറങ്ങുന്നതുകൊണ്ടുള്ള ഗുണം ഇപ്പോൾ ജീത്തു ചേട്ടൻ പറഞ്ഞ പോലെ ആ ഓവർനൈറ്റ് അറുന്നൂറ്റമ്പത് മെസ്സേജിൽ ഒരു മെസ്സേജ് എൻ്റെ ആയിരുന്നു എന്ന് പറയുന്ന പോലെ.
പക്ഷെ ഇപ്പഴാ പറയുന്നു അല്ലേ?
ഇല്ല, മെസ്സേജ് കണ്ടായിരുന്നു, എനിക്ക്
അല്ലല്ല ഞാൻ കണ്ടായിരുന്നു.
അല്ലല്ല, ഇപ്പോഴായിരിക്കും ജിത്തിനോട് പറയുന്നതെന്നോ ബേസിൽ.
റിപ്ലൈ ചെയ്താണ്. അപ്പോൾ എനിക്കാണെങ്കിലും അത് ഒരു നമുക്ക് ലൈഫിൽ ആദ്യ ഒരു എക്സ്പീരിയൻസ് അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ ഇനി ഉണ്ടാവുമോ അറിയില്ല, ഉണ്ടാവുമായിരിക്കാം.
ഉം.
അതായത് ഒറ്റയടിക്ക് നമുക്ക് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നു. അത് തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ അത് കിട്ടില്ല. ഇത്രയും ഫോൺ ഫോൺ നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു, മെസ്സേജുകൾ നിർത്താതെ വന്നുകൊണ്ടിരിക്കുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ റിവ്യൂസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അത് ഒരു സ്ഥലത്തൊന്നുമല്ല,
ഉം.
അതുപോലെ പൈരസിക്ക് പോലും സ്കോപ്പ് ഇല്ലാത്ത പോലെ ആയിപ്പോയി അല്ലേ, ഒരു പരിധി വരെ.
ലൈക്ക് അതാ
ആ.
അതേസമയം ഇവിടെ കേരളത്തിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇന്റർനാഷണലിലൊക്കെ ആൾക്കാർക്ക് ചിലപ്പോൾ പൈറേറ്റഡ് കോപ്പിയൊക്കെ ആയിരിക്കും
എന്ത് ചെയ്യാൻ പറ്റും,
കോപ്പി ആയിരിക്കും കാണുന്നത്.
കാണുന്നത്.
അതാണ്.
അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്.
അതെ, ഓവർനൈറ്റ് ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറുന്നു എന്നുള്ളത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേറൊരു അവസരം ഉണ്ടായിട്ടില്ല ഇത്രയും.
ഉം. ആ, വേറെ അവസരമില്ല. അല്ല പിന്നെ ഗൾഫിൽ എപ്പോഴാണ് റിലീസ്, യു എസിൽ എപ്പോഴാണ് റിലീസ് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസ് ആണല്ലോ തുടർച്ച ദിവസങ്ങൾ വരിക.
ആ അതെ, അല്ല റിലീസായാൽ തന്നെ കേരളത്തിലൊരു ഇത്രയും നിശ്ചിത നമ്പർ ഓഫ് ഓഡിയൻസ് അല്ലേ കാണുള്ളൂ. ഇത് ഒറ്റയടിക്ക് എത്ര ലക്ഷങ്ങളായിട്ടുള്ള ആൾക്കാരാണ് കാണുന്നത്.
അതെ കാണുള്ളൂ. ഉം.
അപ്പോൾ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ഒറ്റയടിക്ക് അത്രയും വരുമെന്ന്.
ഉം.
അപ്പോൾ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ജീത്തു ചേട്ടൻ പറഞ്ഞ പോലെ എനിക്ക് നന്നായിട്ട് അത് ഗുണം ചെയ്യുകയും ചെയ്തു. ഈ പറയുന്ന പുറത്തേക്കും ഒക്കെ ആയിട്ടും വേറെ റീച്ചൊക്കെ കിട്ടുന്നതിനൊക്കെ നമുക്കും ഒരു പ്രൊഫൈൽ ബിൽഡ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഇപ്പോൾ ബേസിൽ നോക്കിക്കഴിഞ്ഞാൽ ബേസിൽ എൻജോയ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട ഏരിയ ആക്ടിങ് ആണ്. പക്ഷെ അതെല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്ന ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചെറിയ റീൽസും കട്ട്സും പോലും ഇപ്പം ഫാലി മീഡിയ ആണെങ്കിലും ജയഹേഡി ആണെങ്കിലൊക്കെ ജാനേമൻ്റെ പോലും സീക്വൻസ് ഇരിക്കുന്ന മറ്റ് പർപ്പസ്, WhatsApp സ്റ്റാറ്റസിൻ്റെയൊക്കെ പർപ്പസിലേക്ക് എടുക്കുന്ന സിനാരിയോ ഉണ്ട്. അപ്പോൾ എന്താ ആക്ടിങ് കരിയറിൽ ഏത് തരത്തിലാണ് എൻജോയ് ചെയ്യുന്നത്? ആക്ടിങ് വേറെ തന്നെ ഒരു പാഷനും വേറൊരു പ്രൊഫഷനും ആണല്ലോ.
അല്ല, ഇങ്ങനത്തെ റോളുകൾ വരാൻ തുടങ്ങുന്നു, നമുക്ക് കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള റോളുകൾ വരുന്നു. ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഫിലിം മേക്കേഴ്സ് അവരുടെ സിനിമകളിൽ നമ്മളെ വിളിക്കുന്നു.
ഉം.
അപ്പോൾ ആ അപ്പോൾ ഒരു തുടക്കക്കാരൻ എങ്ങനെയെങ്കിലും ഒരു സിനിമ ചെയ്യാൻ, അതിനേക്കാളും വേറെ സിനിമകൾ വേറെ വലിയ ആക്ടേഴ്സിനെ വെച്ച് ചെയ്യാൻ ഓപ്ഷൻസ് ഉള്ള ഡയറക്ടേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരു റോൾ തരുമ്പോൾ അപ്പോൾ അതിൻ്റെയൊക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ. അയ്യോ, ഇപ്പോൾ ജിത്തു ചേട്ടനാണെങ്കിലും അതെ ഓക്കെ, ഇപ്പോൾ ജിത്തു ചേട്ടനാണെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ആക്ടറിനെ കഴിഞ്ഞിട്ടുള്ള സിനിമയിൽ
കളി കാര്യമാകുന്നു അല്ലേ?
അതെ.
അഭിനയിക്കുന്നത് ഞാനാണ്. അപ്പോൾ അദ്ദേഹത്തിന് എത്ര ആക്ടേഴ്സിനെ വെച്ചിട്ട് ഇപ്പോൾ സിനിമ ചെയ്യാം.
ഉം.
അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു പ്രൊജക്റ്റ് വരുമ്പോൾ എനിക്ക് ആ റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ.
ഉം.
ഓക്കെ, എന്താണ് എനിക്കിതിലെന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക, എനിക്ക് എനിക്കായിട്ട് യുണീക്കായിട്ട് എനിക്കിതിലെന്താ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ റെസ്പോൺസിബിലിറ്റി ആ മുഖമായിട്ട് മാറുന്നതിൻ്റെയും ആ ഡയറക്ടറിൻ്റെ നമുക്കൊരു പേരുദോഷം ഉണ്ടാക്കരുത്, നമ്മൾ കാരണം നമ്മളായിട്ട് വർക്ക് ചെയ്തപ്പോൾ അത് വർക്കായില്ല എന്നുള്ള രീതിയിലുള്ളൊരു ഇതുണ്ടാവരുതെന്നുള്ളത് ഭയങ്കര ഉത്തരവാദിത്വമാണ്. പ്രൊഡ്യൂസേഴ്സിൻ്റെ ട്രസ്റ്റ്, അങ്ങനെ പിന്നെ നമ്മളെ കാണാൻ വരുന്ന പ്രേക്ഷകർ, അവർ ഓരോ സിനിമ കഴിയുമ്പോഴും ആ വിശ്വാസം കൂടുവാണ്. അപ്പോൾ അതൊരിക്കലും ഒരു പോയിന്റിൽ ബ്രേക്ക് ചെയ്യരുത്, കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം തന്നെയാണ് എനിക്കും പേഴ്സണലി ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ കുറേ കൂടെ എന്താ പറയുക, സബ്ജക്റ്റ് ചൂസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ടെക്നീഷ്യൻസിനെ കണ്ടുപിടിക്കുന്ന കാര്യത്തിലാണെങ്കിലും ആ സിനിമയുടെ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും കുറേ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനും ഒക്കെ ശ്രമിക്കാറുണ്ട്. തൊട്ട് മുമ്പ് രണ്ടും പാരലായിട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു, ഡയറക്ഷനും ആക്ടർ എന്നുള്ള രീതിയിൽ പാരലായിട്ട് വർക്ക് നട.
ഉം.
ഇപ്പോൾ കുറേ കൂടെ ആക്ടിങ് എന്നുള്ളതിന് കൂടുതൽ സമയം കൊടുക്കേണ്ടി വരുന്നു, മറ്റേതിന് ഇച്ചിരി കൂടെ സമയം കുറവാണ് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒരു പോയിന്റ് എത്തുമ്പോൾ ഇതൊന്നൊന്ന് ബ്രേക്ക് എടുത്താൽ അത് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പോൾ പക്ഷേ ആക്ടർ എന്നുള്ള രീതിയിൽ ഈ ഒരു ആ ഒരു ചേഞ്ച് ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. മൊത്തത്തിൽ ആൾക്കാരുടെ റിസപ്ഷനും സ്നേഹവും, കുട്ടി കൊച്ചു പിള്ളേരൊക്കെ വന്നിട്ടൊക്കെ ഭയങ്കര സ്നേഹത്തോടെയൊക്കെ മറ്റേ, അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ.
ഉം.
നമ്മൾ ലിഫ്റ്റിലൊക്കെ നിൽക്കുമ്പോഴൊക്കെ ആയ് മറ്റേ ഗുരുവായൂരമ്പല നടയിലെ മാമൻ ഫാലിമി, അതെ, അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര എന്താ പറയുക, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് രസമാണ്.
കുട്ടികളല്ലേ പിള്ളേര്. ഉം. ഉം.
പിന്നെ എൻ്റെ കൊച്ചാണെങ്കിലും ഗുരുവായൂരമ്പല നടയിലെ മറ്റേ ഡാൻസൊക്കെ അവളെ അപ്പ അപ്പ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും ടി വി നോക്കിക്കൊണ്ട്, ആ പാട്ട് കണ്ടിട്ടൊക്കെ അപ്പ അപ്പ, പിന്നെ കണ്ടോ ഇവിടെ ഇന്ന് കുരി, അതൊക്കെ അവളുടെ അവളുടെ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ വെക്കും.
ആ കെ ഫോർ കല്യാണം പറഞ്ഞല്ലേ. ആ. ആ.
എന്നിട്ട് അപ്പ അപ്പ, എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കും, അപ്പ.
ആ.
അപ്പൊ അതൊക്കെ ഭയങ്കര ഭാഗ്യമല്ലേ നമുക്കത്.
ആക്ടറാണെന്നും കൂടി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് അല്ലേ? മീൻസ് സ്ക്രീനിൽ കൂടി കണ്ടിട്ടല്ലേ?
ആ അതെ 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 കാണുമ്പോൾ ആ അതെ അതെ അതെ. അപ്പൊ അതൊക്കെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഫേസ് ആണ്.
ഉം.
അപ്പൊ അതും എൻജോയ് ചെയ്യുന്നു ഡെഫിനറ്റ്ലി.
ഉം. ഉം.
ഡയറക്ടർ മാത്രമാണെങ്കിൽ ഇപ്പം മിന്നൽ മുരളിയൊക്കെ ഹോപ്പിനെ കാണിച്ചു കൊടുത്താൽ പോലും കുറേ കഴിഞ്ഞാലാണ് അല്ലേ കൺവിൻസ് ചെയ്യാൻ പറ്റും ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന, ഞാൻ എന്താണ് ചെയ്യുന്ന വർക്ക് എന്നൊക്കെ അല്ലേ ഡിഫൈൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ സമയം എടുക്കുമായിരുന്നല്ലോ അല്ലേ?
അത് മനസ്സിലാവുള്ളൂ.
അതെ അതെ. അപ്പോൾ ഇത് പിന്നെ ആ പ്രോസസ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ പറയുന്ന നുണക്കുഴി കുറേ കൂടെ എൻ്റെ ഒരു കംഫർട്ട് സോണിലുള്ള സിനിമയാണെങ്കിൽ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രാവിൻകൂട് ഷാപ്പോ അല്ലെങ്കിൽ സൂക്ഷ്മദർശിനിയോ ഒട്ടും എൻ്റെ കംഫർട്ട് സോണിലുള്ള സിനിമകളല്ല.
ഉം. ഉം.
പക്ഷെ ആ ആ ക്യാരക്ടേഴ്സ് പുൾ ഓഫ് ചെയ്യാൻ നമ്മൾ വേറൊരാളായിട്ട് മാറുന്നതിൻ്റെ ഒരു രസമുണ്ടല്ലോ. അത് വേറൊരു ആ അതാ വേറൊരാളായിട്ട് മാറുവാണ്,
ഒരു ചലഞ്ച് അല്ലേ?
ഉം.
നമ്മളായിട്ടല്ല, നമ്മളുടെ ഒരു നമ്മളെ അല്ല, നമ്മളൊരിക്കലും അങ്ങനെ ബിഹേവ് ചെയ്യില്ല അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അതിനൊരു ആ ഒരു സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു ഒരു ഇതുണ്ടല്ലോ, അത് ഭയങ്കര ഫീലിംഗ് ആണ്. അത് അങ്ങനെ അങ്ങനെയുള്ള റോളുകളും അങ്ങനെയുള്ള ഫിലിം മേക്കേഴ്സൊക്കെ വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു, ഇപ്പോൾ അൻവർ റഷീദ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഫിലിം മേക്കേഴ്സ്, സമീർ താഹിർ, ഷൈജു ഖാലിദ് എന്നൊക്കെ പറയുന്ന, അപ്പോൾ അങ്ങനത്തെ അതിൽ നിന്ന് വേറൊരു രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതും ഒക്കെ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. നമുക്കത് ആ ജേണി ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആണ് ആക്ച്വലി.
ഈ നിങ്ങൾക്ക് രണ്ടും രണ്ട് മൂന്ന് സമാനതകൾ നോക്കിയാൽ ഈ പറയുന്ന O T T premiere global റിലീസിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോഴും ഈ പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന മലയാളത്തിലെ സമീപകാലത്തെ ആദ്യ സിനിമ ദൃശ്യമാണ്. അതിനുശേഷം ഒരു ഒ ടി ടിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടെ മിന്നൽ മുരളിയാണ് ഉള്ളത്. ഈ പേഴ്സണലി നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്ന എന്തെങ്കിലും ഒരു തലമുണ്ടോ? ഞാൻ നമ്മൾ ജോസഫിലെ പേരിലെ സമാനതയ്ക്കപ്പുറത്ത് ഏതെങ്കിലും തരത്തിൽ ബേസിലിനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് തോന്നുന്നു അങ്ങനെ ഇപ്പം ജീത്തുവിനെ കുറച്ചുകൂടി പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് എവിടെയോ നിങ്ങൾ കുറച്ച് ഒരു ഒരു സാധാരണത്വം കീപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നത് ജീത്തുവിന് സക്സസ് പോലെ തന്നെ ഫെയിലിയേഴ്സ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഭയങ്കര ജഡ്ജ്മെൻ്റലായിട്ടല്ല ജീത്തു പലപ്പോഴും. ഇപ്പം അത് തിയേറ്ററിന് വിട്ടുകൊടുക്കുക എന്നുള്ള സിനാരിയോ ആയിരുന്നത്. ഇപ്പം ഇപ്പം നേരോ ദൃശ്യത്തിന് ശേഷം ജീത്തുവിനോട് സംസാരിക്കും പോലും ഈ സിനിമ സക്സസ് ആയിരിക്കുന്നു, ഇനി അടുത്ത പരിപാടിയിലേക്ക് പോവുക എന്നുള്ളത് അതിൻ്റെ ഹൈയിൽ ഒരു ഒരു ദിവസത്തിൽ കൂടുതൽ നിൽക്കാൻ പോലും താല്പര്യപ്പെടാത്ത ഒരാളാണ്. അങ്ങനെ കുറച്ചുകൂടി പ്ലാൻഡായ മനുഷ്യരാണോ അല്ലെങ്കിൽ ഒട്ടും ചിന്തിക്കാത്ത ആളുകളാണോ? എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സമാനതകളുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നത് അതിൻ്റെ കാരണം ചിലപ്പോൾ ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്സ് ആയിരിക്കും.
ഉം ഉം.
ഞാനൊരു കൃഷിക്കാരൻ്റെ കുടുംബത്തിൽ, ഫാദർ ഒരു പൊളിറ്റീഷ്യനായ എം എൽ എ ആയിരുന്നെങ്കിലും ഫാദറും ബേസിക്കലി ഒരു സാധാരണ കൃഷിക്കാരനാണ്.
ഉം.
അദ്ദേഹം കൂടുതലും സാധാരണ എന്താ പറയുക കൈൻഡ് ഓഫ് ലൈഫ്, ഈ കൃഷിക്കാരുടെ രീതിയിൽ ഒരു മിതത്വം ഇത്.
ഉം. അതെ,
ഞാനെപ്പോഴും എൻ്റെ മക്കളോട് പറയും, ഇപ്പം ഒരു മൂന്ന് നാല് ഫ്ലോ പഠിപ്പിച്ച് വന്നാൽ തീരുന്നതേ ഉള്ളൂ ഇത്. അപ്പം നമ്മൾ വലിയ ലെവലിലേക്കൊന്നും പോകണ്ട, നമുക്കൊരു സാധാരണ ജീവിതം ജീവിച്ചു പോവുക. അപ്പം നാളെ ഇനി താഴേക്ക് പോയാലും നമുക്കത് പോവാം. പിന്നെ വലിയ ഷോ ഓഫ്, എനിക്ക് പിന്നെ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഒത്തിരി ഇങ്ങനെ എന്താ പറയുക വലിയ ഫംഗ്ഷനുകൾക്ക് പോവുക. ഞാൻ ഇങ്ങനെ സിനിമ ബേസിക്കലി സിനിമ കഴിഞ്ഞാൽ വീട്ടിൽ കയറുക, വീട്ടിലിരിക്കുക എന്ന് പറയുന്നത്.
വീട്ടിൽ കയറി
പിന്നെ എനിക്ക് എൻ്റേതായ ഒരു സൗഹൃദമുണ്ട്. സിനിമയിലാണെങ്കിൽ നമ്മുടെ ഒരു വേവ് ലെങ്തിലുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഇത് ചെയ്യും. ഇപ്പോൾ ബേസിലിനെ സംബന്ധിച്ചോളം ബേസിൽ വളരെ ഒരു സിനിമാക്കാരനായിട്ടോ അല്ലെങ്കിൽ ഒരു നടനായിട്ടോ ഒന്നും അല്ല, സിനിമാക്കാരനായിട്ട് എനിക്ക് ബേസിലിനെയും എനിക്കും ഫീൽ ചെയ്തിട്ടില്ല.
ആ ശരിക്കും ആ പ്രയോഗമാണ് സിനിമാക്കാരനായി നടിക്കുക എന്നുള്ളത്.
വന്നു കഴിഞ്ഞാൽ ആളെ വർത്താനം പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, വാചകം അടിച്ചു, ചിരിച്ചു വിളിച്ചങ്ങ് പോയി.
ഉം.
അതാണ് അതായിരിക്കാം. പിന്നെ എനിക്ക് തോന്നുന്നു ബേസിലും ഒരു അഗ്രികൾച്ചർ ബാക്ക്ഗ്രൗണ്ടാണ് അല്ലേ, അതായിരിക്കാം ആ ഈ
അതെ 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 അതെ.
ഉം.
കൃഷിക്കാരുടെ ഒരു പ്രത്യേകത. എന്നാ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു മിതത്വം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്, അതിൻ്റെ ആയിരിക്കാം, എനിക്കറിയില്ല.
ഉം.
അപ്പം അതായിരിക്കാം ഞങ്ങൾ തമ്മിലുള്ളത്. കാരണം ബേസിൽ ഒരു ഒരു ആക്ടറായിട്ടൊന്നും ഒരിക്കലും നമുക്ക് തോന്നത്തില്ല, ഒരു ഫിലിം മേക്കറോ അല്ലെങ്കിൽ സിനിമാക്കാരനായിട്ടോ തോന്നില്ല. വന്ന് വർത്താനം പറഞ്ഞു അടിച്ചു.
ഉം.
ഇപ്പം പബ്ലിക്കിൽ ഇൻട്രാക്ട് ചെയ്യുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. വന്നു പോകുന്ന ഒരു സാധാരണക്കാരനെ പോലെ.
ഉം. അവർ അവരുടെ അവരുടെ കൂട്ടത്തിൽ ഒരാൾ എന്നുള്ള രീതിയിലാണ്.
അത് അതുകൊണ്ട് തന്നെയാണ് ആസ് ആൻ ആക്ടർ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്.
ഉം. ഉം.
ഇത് ഞങ്ങളുടെ ഒരാളാണ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് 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 ജെന്യുവൻ ആയിട്ടുള്ളതാണ്.
അല്ല, പിന്നെ ഫാമിലി ആണെങ്കിലും ഈ പറയുന്ന ഫാമിലിയായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഫാമിലി ഇതിൻ്റെ ഭാഗമാണ്.
അമിലി തന്നെ സിനിമയ്ക്കകത്താണല്ലോ.
അത് നാല് പേരും ഇപ്പം അതിനകത്താ.
ആ അപ്പൊ എല്ലാവരുമായിട്ട് ഒരുമിച്ചാണ്, നമ്മൾ ഒരിക്കലും സെപ്പറേറ്റഡ് അല്ല.
ആ.
ഇപ്പോൾ മിക്കപ്പോഴും ആണുങ്ങൾ, I mean സിനിമയിലുള്ളവർ എപ്പോഴും വേറെ ഫാമിലി എപ്പോഴും കണക്ഷൻ എപ്പോഴും കുറവായിരിക്കുമല്ലോ. പല സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്കുള്ള പോക്കും അല്ലെങ്കിൽ തിരക്കുള്ള അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലൊക്കെ വരിക.
ഉം.
പക്ഷെ ഇത് കൂടുതലും എല്ലാവരും അസോ എപ്പോഴും കൂടെ ഉണ്ടാവും. ഇപ്പം മക്കളാണെങ്കിലും കാറ്റി ആണെങ്കിലും കറ്റീന ആണെങ്കിലും രണ്ടുപേരും ഇതിൻ്റെ പ്രൊഡക്ഷൻ്റെയൊക്കെ ഭാഗമാണ്, ഇതിൻ്റെ എല്ലാ പ്രോസസ്സിലും അവരും ഭാഗമാണ്.
ഇതിൽ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്.
ചേച്ചിയാണെങ്കിലും ഇതിൻ്റെ കോസ്റ്റ്യൂമിൻ്റെ ഭാഗമാണ്.
ഉം. ലിൻഡ കോസ്റ്റ്യൂം ഇത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കണക്റ്റഡ് ആണ്. എനിക്കാണെങ്കിലും എപ്പോഴും സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോകണമെന്നേ ആഗ്രഹമുള്ളൂ, വേറെ വേറെ ഒന്നിനും താല്പര്യമില്ല.
ഉം.
എപ്പോഴും വൈഫും കൊച്ചൊക്കെ ആയിട്ട് അവിടെയൊക്കെ പിന്നെ വർക്കിന് പോവുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ അങ്ങനത്തെ സിമിലാരിറ്റീസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ഒരു വന്നതിൻ്റെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെയൊക്കെ ഒരു സിമിലാരിറ്റീസ് ഉണ്ട്.
ഉം.
ഡെഫിനറ്റ്ലി പേരിൽ തന്നെ വളരെ വലിയ സിമിലാരിറ്റി ഉണ്ട്, കാണാനും ഒരു സിമിലാരിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഏ
ഇല്ല, പിന്നെ സിമിലാരിറ്റി ചേർത്ത് വെക്കാൻ ബേസിൽ പറ്റാവുന്നൊക്കെ കയറ്റാ പേര് കാണാൻ. ഏ?
അല്ല, അപ്പോൾ പിന്നെ വേറൊരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് അല്ല ഒന്നിനെ കുറിച്ചും. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു അഞ്ച് സിനിമ ഫ്ലോപ്പായാൽ തീരാവുന്നതേ ഉള്ളൂ ഇതെന്നുള്ളത് എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള കാര്യം അതാണ്,
ഉം. ജീത്തു എല്ലാ കാലത്തും പറയുന്ന സാധനം. ഉം.
അത്രേ ഉള്ളൂ, അതാണ് യാഥാർത്ഥ്യം.
അത്രേ ഉള്ളൂ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു വൾണറബിലിറ്റി ആക്ച്വലി ഗുണം ചെയ്യും, ആ ഒരു പേടിയുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇപ്പോൾ ഇങ്ങനൊരു സ്ക്രിപ്റ്റ് വന്നു, ഇത് ഇത് ഞാൻ ആലോചിക്കുന്നത് തന്നെയാണ് കറക്റ്റ്, ഞാൻ ആലോചിക്കുന്ന എൻ്റെ ജഡ്ജ്മെൻ്റ് ഒക്കെ കറക്റ്റ് ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങ് മുമ്പോട്ട് പോയാൽ ചിലപ്പോൾ ചിലപ്പോൾ നമുക്കും ഒന്നും പറ നമ്മളും നമ്മുടെ അഭിപ്രായങ്ങളോ ചിലപ്പോൾ പറയാൻ നമ്മൾ മടിക്കും, അല്ലെങ്കിൽ പക്ഷേ എന്നുള്ള രീതിയിൽ.
എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്, അല്ലെ എന്തിനാ ഒരു ഉണ്ടാക്കുന്നത്?
പക്ഷേ അത് വൾണറബിൾ ആകുമ്പോഴാണ് നമുക്കും കുറേ കൂടെ സ്പേസ് കിട്ടുകയും എല്ലാവരുടെ അഭിപ്രായങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടുകയും പക്ഷേ സ്വന്തമായിട്ടൊരു കൺവിക്ഷൻ എന്തായാലും അതിൻ്റെ അകത്ത് ഫോളോ ചെയ്യുകയും ചെയ്യുന്നു. അതിലൊരു പെട്ടെന്ന് ഒരു അഭിപ്രായം പറഞ്ഞെന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആവുകയല്ല, സ്വന്തമായിട്ടൊരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും, എന്ന അഭിപ്രായങ്ങൾക്കൊക്കെ ഒരു സ്പേസ് കൊടുക്കുകയും ചെയ്യും എന്ന് പറയുമ്പോഴാണ് കറക്റ്റായിട്ടൊരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഈ സക്സസ് ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് ഇത്രയും കാലം കൺസിസ്റ്റൻ്റ് ആയിട്ട് സക്സസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല സിനിമയിൽ.
എളുപ്പമല്ല.
അത് ഇപ്പോൾ ദൃശ്യം വണ്ണ് കഴിഞ്ഞിട്ട് ഒരു ടു സക്സസ്ഫുൾ ആക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് അന്ന് ദൃശ്യം ടു കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ, കാരണം ദൃശ്യം ടു എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊന്ന് പാളി കഴിഞ്ഞാൽ ആൾക്കാർ വണ്ണിൻ്റെ അത്ര വന്നില്ല, പോരാ, ഡിസപ്പോയിൻറ്റഡ് എന്നൊക്കെ പറയുന്ന ഫീഡ്ബാക്സിലേക്ക് ഈസി ആയിട്ട് പോവാം.
ഉം.
പക്ഷെ അത് വരാതെ അത് നമുക്കത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ കംപ്ലീറ്റ് ആണ്, നമുക്കത് ആ ഓക്കെ ആണത് ടു സക്സസ്ഫുള്ളി പുൾ ഓഫ് ചെയ്തു എന്ന് പറയുന്നതിൽ നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ.
ഓക്കെയാണ്. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അന്ന് അപ്പോൾ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകുന്നത് ഈ പറയുന്ന ഈ പേടിയും ഫിയർ ഓഫ് ഫെയിലിയർ അല്ലെങ്കിൽ
പിന്നെ ബേസിക്കലി ഡിസ്കഷൻസ് അത് എല്ലാവർക്കും വേണം.
ഉം.
അതെ, ഇപ്പോൾ
ഉം.
അതെ.
എല്ലാ സിനിമകൾക്കും വേണം. ചില റൈറ്റേഴ്സിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ അവരവരെ സ്ക്രിപ്റ്റ് കാണിക്കാൻ പേ ഭയക്കും, അല്ലെങ്കിൽ അത് ഡിസ്കസ് ചെയ്യാൻ.
ഉം. അതെ അതെ.
ഇപ്പം ഞാൻ സ്ക്രിപ്റ്റ് ദൃശ്യം ടു ഒക്കെ എന്നോട് ആദ്യം ചോദിച്ചപ്പോഴേ ഫാമിലി പറഞ്ഞു വെച്ചാൽ വെറുതെ ഉള്ള പേര് കളയണമെന്നാണ് ചോദിച്ചത്. ഞാൻ ഞാൻ എഴുതി നോക്കാം, നിങ്ങൾക്ക് ഞാനിങ്ങനെ ഓരോരുത്തരെയും മുറി കയറ്റിയിരുത്തി വായിപ്പിച്ച് ഒപ്പീനിയൻ എടുത്ത് ഇൻഡിവിജ്വൽ അങ്ങനെയൊക്കെ.
ഉം. അതെ.
കാരണം എനിക്ക് ആ പേടിയുണ്ട്, ഇത്രയും ഇതായിട്ടുള്ളൊരു സാധനമാണ്.
ഉം.
അപ്പം എനിക്കാ പേടിയെന്നും ഉണ്ട്. ഞാനെന്നും അങ്ങനെ ഒരു ഇതിലാണ് അല്ലേ, നമുക്കൊരു ഒരു ഒരു ഗ്യാരണ്ടി. ഇപ്പം പുതിയതായിട്ട് വരുന്ന അഭിനയിക്കാൻ വരുന്നവരോട്, അസിസ്റ്റ് ചെയ്യാൻ വരുന്നവരോട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, ഭയങ്കര അൺസർട്ടനിറ്റി ഉള്ള ഫീൽഡാണ്.
ഉം.
നിങ്ങൾ ജോ ഓരോരുത്തരൊക്കെ ജോലിയൊക്കെ രാജിവെച്ചിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യാം.
അതെ.
ഞാൻ പറഞ്ഞു അങ്ങനെയാണ് ഞാൻ തരില്ല, നീ പാരലലി അല്ലെങ്കിൽ നീ ജീവിക്കാനൊരു മാർഗ്ഗം സൈഡിൽ. കാരണം ഞാൻ ആദ്യമായിട്ട് ജയരാജ് സാറിൻ്റെ അടുത്ത് ഇത് ചെയ്തപ്പം ജയരാജ് സാർ എൻ്റെ കസിനോട് ചോദിച്ചു, കസിൻ വഴിയാണ്, അവന് ജീവിക്കാൻ വേറെ മാർഗ്ഗം ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. കാരണം ഒരു ഗ്യാരണ്ടി ഇല്ല. ഇപ്പം രണ്ട് പടം ഹിറ്റിട്ടാലും പിന്നെ അങ്ങ് ഔട്ട്ഡേറ്റഡ് ആയി പോകാം, അല്ലെങ്കിൽ ആൾ ചെയ്യാം.
അനിശ്ചിതത്വമുണ്ട്. ഉം.
രണ്ട് ഒരു പടത്തിൽ ഹീറോ ആയിട്ട് വന്നിട്ട് പിന്നെ എവിടെ പോയെന്ന് പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരുണ്ട്.
ഉം.
സോ അത്രയേ ഉള്ളൂ.
അപ്പം എന്തായാലും നുണക്കുഴി തിയേറ്ററിലെത്തുമ്പോൾ നിങ്ങൾക്ക് ഇനിയും ഗംഭീരമായ തുടർച്ച ഉണ്ടാക്കാവുന്ന ഒരു കൊളാബറേഷനായിട്ട് ഇത് മാറട്ടെ. അപ്പം thank you.
Thank you.
Thank you.